പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായ സത്യ ദൈവത്തിന്റെ തിരുനാമത്തിൽ തനിക്ക് സ്തുതി. നമ്മുടെ മേൽ തന്റെ കരുണയും മനോഗുണവും എന്നേക്കുണ്ടായിരിക്കട്ടെ. ആമേൻ. Hymonuthoയുടെ പ്രിയപ്പെട്ട എല്ലാവർക്കും ഒരു പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം ആശംസിക്കട്ടെ. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടത് നജ്റാൻ എന്ന് പറയുന്ന ആധുനിക സൗദി അറേബ്യയിലെ പുരാതന നഗരമായിരിക്കുന്ന നജ്റാനിൽ സുറിയാനി സഭയുടെ പ്രിയപ്പെട്ടവർ രക്തസാക്ഷിത്വം വരിച്ചതിന്റെ ഓർമ്മയെ സംബന്ധിച്ച്, അവരുടെ ജീവിതങ്ങളെ സംബന്ധിച്ചുള്ള വായനകളിലൂടെയാണ് നമ്മൾ കടന്നുപോയത്. നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ട അവസാനത്തെ കാഴ്ച, നജ്റാനിൽ കോട്ടമതിൽ തുറക്കപ്പെടുന്നതും വിശുദ്ധനായ രക്തസാക്ഷിയായ മോർ പൗലോസ് എന്ന മെത്രാപ്പൊലിത്തായുടെ മൃതശരീരം അടക്കപ്പെട്ട കബറയിൽ നിന്ന് പുറത്തെടുക്കുന്നതും അത് രാജാവായിരിക്കുന്നവന്റെ മുമ്പാകെ കൊണ്ടുവന്ന് വെക്കുന്നതും, അയാള് തുനുവാസ് എന്ന് പറയുന്ന ആ രാജാവ്, യഹൂദ രാജാവ്, വിശുദ്ധനായിരിക്കുന്ന പൗലോസ് മെത്രാപ്പൊലിത്തായുടെ ശരീരത്തോട് പോലും ക്ഷമിക്കുവാൻ സാധിക്കാതെ അദ്ദേഹത്തിന്റെ തിരുശരീരം എടുത്ത് ദഹിപ്പിക്കുന്നതും ആ ചാരം അന്തരീക്ഷത്തിൽ വിതറി ആ തിരുശേഷിപ്പിന്റെ ഒരംശം പോലും ആരുടെയും കയ്യിലെത്തരുത് എന്നുള്ള നിശ്ചയദാർഢ്യത്തോടെ അത് ക്രമപ്പെടുത്തുന്നതും ആ തിരുശേഷിപ്പിനെ നശിപ്പിക്കുന്നതും അവഹേളിക്കുന്നതുമായ കാഴ്ചയാണ്. അതോടെ നജ്റാനിലെ വിശ്വാസികൾക്ക് ഒരു കാര്യം ബോധ്യമായി, ഇദ്ദേഹം തങ്ങളുടെ സർവനാശം കണ്ടേ അടങ്ങൂ എന്നുള്ള ബോധ്യത്തിൽ അവരായി. ആ ബോധ്യം തന്നെയാണ് അവരെ ജീവനിലേക്ക് നയിക്കുവാനായിട്ടുള്ള പ്രേരക ശക്തിയായിട്ട് മാറിയത്. നമ്മൾ പറഞ്ഞു നിർത്തിയത് നജ്റാനിൽ അഗ്നിബാധ ഉണ്ടാക്കുന്നതും അതിലൂടെ ദൈവാലയങ്ങൾ ചുട്ടരിക്കുന്നതുമായ കാഴ്ചകൾ കണ്ടു എന്നാണ്. എന്നാൽ ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് ഒൻപത് വിശുദ്ധരുടെ ജീവിതങ്ങളെ എടുത്ത് ഒൻപത് ഗണമായിട്ട് അവരെ തിരിച്ച് അവർക്ക് എന്ത് സംഭവിച്ചു എന്ന് നമ്മൾ വായിക്കുകയും മനസ്സിലാക്കുകയും അവരിലൂടെ നജ്റാന് മുഴുവനായിട്ട് സംഭവിച്ചത് എന്താണ് എന്ന് മനസ്സിലാക്കാനായിട്ട് പരിശ്രമിക്കുകയും ചെയ്യുകയാണ്. നജ്റാനിൽ നടത്തപ്പെടുന്നതായ സമയത്ത് ആ കോട്ടമതിൽ തുറക്കപ്പെടുകയും അതിൽ നിന്ന് പുറത്തേക്ക് ഗവർണർ കടന്നു വരികയും അദ്ദേഹം തന്നെയാണ് മോർ പൗലോസിന്റെ മൃതശരീരം അദ്ദേഹം മരിച്ചു എന്ന് ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് ദുനുവാസിന്റെ മുൻപാകെ വെക്കുകയും ചെയ്യുന്നത്. എന്നാൽ പിന്നീട് നടക്കുന്നത്, ഇത്രയും വലിയ സംഭവങ്ങൾ അവിടെ അരങ്ങേറി കഴിഞ്ഞപ്പോൾ ഗവർണർ ഉൾപ്പെടെയുള്ളവർക്ക് മനസ്സിലായി ഇനി അവിടെ സംഭവിക്കാൻ പോകുന്നത് ഒരു വലിയ കൂട്ടക്കുരുതിയാണ് എന്നവർക്ക് മനസ്സിലായി. ആദ്യം ദുർവാസ് ചെയ്തത് ആ പട്ടണത്തിനകത്തേക്ക് പ്രവേശിക്കുകയും ദൈവാലയങ്ങൾ മുഴുവൻ കണ്ടെത്തുകയും സർവ്വ ദൈവാലയങ്ങൾക്കുമുള്ളിൽ അവിടുത്തെ പുരോഹിതന്മാരെയും ഷമ്മാശന്മാരെയും ജീവനോടെ ബന്ധിക്കുകയും ചെയ്യുക എന്നതായിരുന്നു. വിശ്വാസം ഉപേക്ഷിക്കുവാൻ തയ്യാറായിട്ടുള്ള ആളുകളെ രക്ഷപ്പെടുത്താൻ അയാൾ ഉദ്യമിച്ചുവെങ്കിലും ആരും തങ്ങളുടെ ജീവനെ പ്രതി കർത്താവിനെ ഉപേക്ഷിക്കാനായിട്ട് തയ്യാറായില്ല. അതുകൊണ്ട് തന്നെ അവിടെ ഉണ്ടായിരുന്ന സർവ്വ പുരോഹിതന്മാരെയും ഷമ്മാശന്മാരെയും ശുശ്രൂഷകരെയും ജീവനോടെ ദൈവാലയത്തിനകത്ത് വെച്ച് കെട്ടി അയാൾ തീ കൊളുത്തി. അയാൾ ആക്രോശിക്കുന്ന ഒരു വാക്യം ഇങ്ങനെയാണ്: നിങ്ങളുടെ കർത്താവിനോട് കൂടെ നിങ്ങൾ മരിക്കപ്പെടാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങളുടെ വിശുദ്ധന്മാരും നിങ്ങളോട് കൂടെ മരണപ്പെട്ട് ശേഷം അവരുടെ സ്മരണ ഇല്ലാതാകട്ടെ. അതിനു വേണ്ടിയിട്ടാണ് തിരുശേഷിപ്പുകളോട് ചേർത്ത് നിങ്ങളെ വെച്ച് കെട്ടി ദഹിപ്പിക്കുന്നത്. ജീവനോടെ പുരോഹിതന്മാരും ഷമ്മാശന്മാരും ദഹിക്കുന്ന കാഴ്ച കണ്ടുകൊണ്ടാണ് നജ്റാൻ അന്ന് വിറങ്ങലിച്ച് നിൽക്കുന്നത്. ഈ സംഭവങ്ങളെല്ലാം നടന്ന് പുരോഹിതന്മാര് പൂർണ്ണമായും മരണപ്പെട്ടു കഴിഞ്ഞു. ഇനി വിശുദ്ധ കുർബാനയും ആരാധനയും മുന്നോട്ട് കൊണ്ടുപോകാനുള്ള സാധ്യതകളില്ലാതെ അസ്തമിച്ചു കഴിഞ്ഞു എന്ന് മനസ്സിലാക്കിയപ്പോൾ അവിടുത്തെ സാധാരണ വിശ്വാസികളെ പീഡിപ്പിക്കുവാനായിട്ട് ദുനുവാസ് ശ്രദ്ധ തൊടുത്തുകയാണ്. അതിലാദ്യം നമുക്ക് പേരോർക്കേണ്ടത് വിശുദ്ധയായിരിക്കുന്ന എലിസബത്ത് എന്ന ഷമ്മാശിനിയെ കുറിച്ചാണ്. എലിസബത്ത് ഒരു ഷമ്മാശിനിയാണ്. അവൾ ദൈവാലയത്തിലെ ആരാധനയോട് പങ്കുചേരുന്നവളാണ്. അതിലുപരി അവള് രക്തസാക്ഷിയായ വിശുദ്ധനായ പൗലോസ് മെത്രാപ്പൊലീത്തയുടെ സഹോദരിയാണ്. തൻ്റെ സഹോദരന്റെ ശരീരം ദൈവാലയത്തിൽ നിന്ന് പുറത്തേക്കൊക്കെ ഇറക്കിക്കൊണ്ടുവന്ന് ദുനുവാസ് അതിനെ കത്തിച്ച് നശിപ്പിച്ച് അതിന്റെ ചാരം പോലും ആർക്കും ലഭിക്കാൻ പറ്റാത്ത വിധത്തിൽ അത് നശിപ്പിച്ചു കളഞ്ഞു എന്ന് കേട്ടപ്പോൾ അവൾ ദൈവാലയത്തിൽ നിന്ന് പുറത്തേക്ക് ഓടി. അവൾ ദുനുവാസിന്റെ മുമ്പിൽ ചെന്ന് നിന്നിട്ട് പറയുകയാണ്, എൻ്റെ സഹോദരൻ എൻ്റെ കർത്താവിന്റെ ഇടം പുൽകിയതുപോലെ അവനോടൊപ്പം എനിക്കും അത് അവകാശമായി ലഭിക്കണം. ഒരു സ്ത്രീ എന്ന പരിഗണന പോലും ദുനുവാസ് ഈ ശമാശിനോട് കാണിക്കുന്നില്ല. അവളാണ് നമ്മുടെ ചിന്തയിലെ ഒന്നാമത്തെ കഥാപാത്രം. അവൾ രാജാവിന് മുമ്പാകെ ചെന്ന് പറയുന്നുണ്ട്, എൻ്റെ സഹോദരനോടൊപ്പം ഞാനും രക്തസാക്ഷ്യത്തിന്റെ കിരീടം വഹിക്കുവാൻ തയ്യാറാണ്, അതുകൊണ്ട് നിനക്ക് ചെയ്യാവുന്നത് എന്നോട് ചെയ്യുക. അവളുടെ വാക്കുകൾ അയാളെ ക്രുദ്ധിതനാക്കുന്നുണ്ട്.
അയാൾ അവളെ പിടിച്ച് അവളെ മടക്കി നിർത്തി എന്നാണ്. അതായത് ഒരു സി ആകൃതിയിൽ അവളെ വളച്ചു നിർത്തി. എന്നിട്ട് അവളുടെ കൈകളും കാലുകളും എല്ലാം മുതുക് വരെയുള്ള ഭാഗം അവളുടെ കാലുകൾക്ക് മുകളിലായിട്ട് അല്ലെ കാലുകൾക്ക് നടുവിലായിട്ട് അവളുടെ തലയെ കൊണ്ടുവന്ന് നിർത്തിയിട്ട് അവളെ വിരിഞ്ഞു കെട്ടുകയാണ്. വരിഞ്ഞു കെട്ടി അവസാനം ഒരു റാ ആകൃതിയിൽ അവളെ ആക്കി ഒരു വീപ്പയ്ക്കകത്ത് അവളെ അടക്കുകയാണ്. എന്നിട്ട് ആ വീപ്പയുടെ പുറത്ത് അവളുടെ ശരീരത്തോട് ചേർന്നും അവളുടെ മുതുകിലുമായിട്ട്, അപ്പോൾ തലകുമ്പിട്ട് നിൽക്കുന്ന അവളുടെ മുതുകില് അയാള് എണ്ണയൊഴിച്ച് ജീവനോടെ അഗ്നിക്കിരയാക്കിയാണ്. അവളുടെ ശരീരം മുഴുവൻ വെന്തു, അവളുടെ മുതുക് മുഴുവൻ കത്തി താഴേക്ക് ആ മാംസം ദഹിച്ച് താഴേക്ക് വീഴുകയാണ്. പക്ഷെ അവൾ മരണപ്പെട്ടിട്ടില്ല. ആ സമയത്ത് ആ വീപ്പ രണ്ടായിട്ട് പൊളിഞ്ഞുപോയി. വീണുപോയിരിക്കുന്ന ആ വീപ്പയിൽ നിന്ന് അവളുടെ ശരീരം, പൊളിഞ്ഞുപോയ വീപ്പയിൽ നിന്ന് അവളുടെ ശരീരം പുറത്തേക്ക് വീണു. അയാള് അയാളുടെ ക്രോധം അടക്കാൻ കഴിയാതെ അവൾ മരിച്ചിട്ടില്ല എന്ന് കണ്ടപ്പോൾ ഒരു ഒട്ടകത്തെ വരുത്തി ഒട്ടകത്തിന്റെ കാലുകൾക്ക് നാല് കാലുകളുടെ മുകളിൽ അവളുടെ കൈകളും കാലുകളും ബന്ധിപ്പിക്കുക. എന്നിട്ട് ആ ഒട്ടകത്തിനെ തീ കൊളുത്തി ഒട്ടകത്തിനെ ഭയപ്പെടുത്തി അവിടെ നിന്ന് ഓടിക്കുക. അപ്പോ പ്രാണവേദനയിൽ ഓടുന്ന ഒട്ടകം ഓട്ടമാണ്. ഇവളുടെ ശരീരം അതിനോടകം തന്നെ വെന്ത് ഒരു പരുവത്തിലായി. വളരെ വേദനയിൽ അവൾ കിടക്കുമ്പോഴും അവൾ കർത്താവിനെ ഉപേക്ഷിക്കാൻ തയ്യാറായില്ല. ഒട്ടകം ഓടുന്നതിന് അനുസരിച്ച് ഇവളുടെ കൈകാലുകൾ പല സ്ഥലങ്ങളിലേക്കായിട്ട് വലിക്കപ്പെടുകയാണ്. അങ്ങനെ വേദനയുടെ പാരമ്യത്തിൽ ആ മരുഭൂമിയിൽ അവൾ കൊല്ലപ്പെട്ട് അവൾ രക്തസാക്ഷിത്വം വരിക്കുക. ഇങ്ങനെയാണ് പലരെയും അന്ന് രാജാവ് കൊന്നൊടുക്കിയത്. ഒരു ശമാശിനി, സുറിയാനി സഭയുടെ ശമാശിനി വിശുദ്ധയായ എലിസബത്ത് അങ്ങനെ കർത്താവിന് വേണ്ടി സഭയ്ക്ക് വേണ്ടി രക്തസാക്ഷിത്വം പുൽകുകയാണ്. രണ്ടാമത്തെ നമുക്കെടുത്ത് ചിന്തിക്കേണ്ടത് മൂന്ന് സ്ത്രീകളെയാണ്. സഹന എന്നും ഉമ എന്നും ഹുദായഹ് എന്നും പേരുള്ള മൂന്ന് സ്ത്രീകൾ. ദൈവാലയങ്ങൾ കത്തി നശിച്ചുകൊണ്ടിരിക്കുന്നു, പുരുഷന്മാരെ മുഴുവൻ കൊന്നൊടുക്കുന്നു എന്ന് കണ്ടപ്പോൾ സഹന എന്ന ഒരു കുലീന സ്ത്രീ അവളുടെ പേരക്കിടാവായിരിക്കുന്ന ഉമ്മ എന്ന് പറയുന്ന പേരക്കുഞ്ഞിന്റെ കയ്യും പിടിച്ച് ഓടുകയാണ്. അവള് നഗരത്തിലെ സംഭവങ്ങൾ അവളുടെ വീട്ടിൽ നിന്ന് ഇറങ്ങി ദൈവാലയത്തിലേക്ക് ഓടുമ്പോൾ അവൾക്ക് സേവ ചെയ്തുകൊണ്ടിരുന്ന, ജോലി ചെയ്തുകൊണ്ടിരുന്ന, അവളെ ശുശ്രൂഷിച്ചുകൊണ്ടിരുന്ന സേവകയായിരുന്ന ഉദയ അവള് യജമാനത്തിയോട് പറയാണ്, അല്ലയോ യജമാനത്തി, നീ അറിഞ്ഞില്ലയോ, നീ ഓടിപ്പോകുന്നത് വലിയ അപകടത്തിലേക്കാണ്. അവിടെ ചെല്ലുമ്പോൾ നിന്നെ അവര് കൊന്നുകളയും. അത് കേട്ടപ്പോൾ അവള് പറഞ്ഞു, എൻ്റെ മശിഹായിക്ക് വേണ്ടി രക്തസാക്ഷിത്വം വരിക്കുവാൻ ഞാൻ തയ്യാറാണ്. അങ്ങനെ സഹന ഓടി, അവളുടെ കയ്യിൽ ഉമ്മ എന്ന് പറയുന്ന അവളുടെ കൊച്ചുമകളുണ്ട്. അവർ ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഈ വേലക്കാരിയായ സ്ത്രീ ഹുദയാഹ് അവൾ പറയുകയാണ്, നിന്നെ ഞാൻ തനിച്ചു വിടുകയില്ല, നിന്റെ ദൈവം അവൻ എന്റെയും ദൈവമാണ്, അതുകൊണ്ട് നീ ഓടുന്നിടത്തേക്ക്, നിന്റെ രക്തസാക്ഷിത്വത്തിന് നീ ഓടുന്നിടത്തേക്ക് ഞാനും വരും.
അത് പറഞ്ഞപ്പോ അവളുടെ കൈക്ക് പിടിച്ചുകൊണ്ട് തഹന ഹുദായുടെ കൈക്ക് പിടിച്ചുകൊണ്ട് മരണത്തിലേക്ക് ഓടിയെടുക്കുകയാണ്. രാജസന്നിധിയിൽ അവരെത്തപ്പെട്ടു. യഹൂദന്മാർ അവരെ പിടിച്ചു, ചോദ്യങ്ങളൊക്കെ ചോദിച്ചു, അവരെ വിസ്തരിച്ചു, കൊല്ലുവാനായിട്ട് വിധിച്ചു. കൊല്ലുന്നത് എങ്ങനെയാണ്? നീ നിന്റെ ദൈവത്തിന് വേണ്ടി, നീ നിന്റെ കർത്താവിന് വേണ്ടിയിട്ടാണല്ലോ മരിക്കാൻ വന്നിട്ടുള്ളത്. അതുകൊണ്ട് നിന്റെ കർത്താവ് മരിക്കുന്നതോടൊപ്പം നിന്നെയും മരിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ജീവനോടെ മൂന്ന് പേരെയും ദേവാലയത്തിനകത്ത് ബന്ധിച്ച് അഗ്നിക്ക് ഇരയാക്കുകയാണ്. അവര് പിടഞ്ഞു പിടഞ്ഞ് അഗ്നിയിൽ വെന്തു മരിക്കുകയാണ്. പക്ഷേ ഈ കുഞ്ഞ് ഉമ്മ ഒരു ചെറിയ കുഞ്ഞാണ്. അതുകൊണ്ട് തന്നെ ഈ വേദന സഹിക്കാൻ വയ്യാതെ അവൾ അഗ്നിയിൽ നിന്ന് പുറത്തേക്ക് ചാടുന്നുണ്ട്. അപ്പോൾ യഹൂദന്മാര് കമ്പുകൊണ്ട് കുത്തി അവളെ വീണ്ടും ആ അഗ്നിയിലേക്ക് തള്ളിയിടുകയാണ്. അങ്ങനെ മൂന്ന് പ്രാവശ്യം പുറത്തേക്ക് കുഞ്ഞ് വേദന സഹിക്കാതെ പുറത്തേക്ക് വന്നപ്പോൾ ഇവർ അവളെ തള്ളി ആ അഗ്നിയിൽ തന്നെ ഇട്ട് ആ കുഞ്ഞിനെ, ഉമ്മ എന്ന ആ കുഞ്ഞിനെ ജീവനോടെ ദഹിപ്പിച്ചു. ഇത് രണ്ടാമത്തെ ദൃഷ്ടാന്തം, എങ്ങനെ വിശുദ്ധർ നജ്റാനിൽ വധിക്കപ്പെട്ടു എന്നതിൻ്റെ ഓർമ്മയുടെ രണ്ടാം ഭാഗം. മൂന്നാമത്തേത് പേര് പറയാത്ത ഒരു സ്ത്രീയാണ്. അവളെക്കുറിച്ച് എഴുത്തുകളിൽ പേരുകൾ പറഞ്ഞിട്ടില്ലെങ്കിലും ചിലർ അദ്ദേഹത്തെ അവരെ മിറഹ്മാന എന്ന് വിളിക്കുന്നുണ്ട്. മിറഹ്മാന എന്ന വാക്കിന് കരുണയുള്ളവൾ എന്നാണ് അർത്ഥം. അവളൊരു കുലീന സ്ത്രീയായിരുന്നു, സൗന്ദര്യമുള്ള സ്ത്രീ. അവളുടെ പ്രിയപ്പെട്ടവരെല്ലാവരും ക്രിസ്ത്യാനികളായതുകൊണ്ട് മരണപ്പെട്ടു. നിജുവാന അവരെ എല്ലാവരെയും കൊന്നുകളഞ്ഞു. അങ്ങനെ വന്നപ്പോ ഈ സ്ത്രീ മാത്രമായി അവശേഷിച്ചപ്പോൾ ഇവളുടെ സൗന്ദര്യം കണ്ട് രാജാവ് ഭ്രമിക്കുകയാണ്. രാജാവ് പറയുന്നുണ്ട്, നിന്റെ സൗന്ദര്യം എന്നെ വല്ലാതെ മോഹിപ്പിക്കുന്നു, അതുകൊണ്ട് നീ ക്രിസ്ത്യാനിയാണെങ്കിലും ഞാൻ നിന്നെ കൊല്ലുന്നില്ല. നീ എൻ്റെ രാജ കൊട്ടാരത്തിൽ അന്തഃപുരത്തിൽ ഒരുവളായിട്ട് എൻ്റെ ഭാര്യയായിട്ട് നിനക്ക് കഴിയാം. പക്ഷേ അവള് രാജാവിനോട് പറയുന്ന മറുപടി ഇങ്ങനെയാണ്: എൻ്റെ ഭർത്താവിനും എൻ്റെ മക്കൾക്കും എൻ്റെ സഹോദരങ്ങൾക്കും എൻ്റെ സഭയുടെ പുരോഹിതന്മാർക്കും ലഭിക്കാത്ത ഒരു കരുണ നിന്നിൽ നിന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. എന്തുകൊണ്ടെന്നാൽ എൻ്റെ ദൈവം കാരുണ്യവാനാകുന്നു. വാക്ക് വളരെ ശ്രദ്ധയുള്ള വാക്കാണ്. നിന്റെ എൻ്റെ പിതാ എൻ്റെ ഭർത്താവിനോ എൻ്റെ പിതാവിനോ എൻ്റെ സഹോദരങ്ങൾക്കോ എൻ്റെ പുരോഹിതന്മാർക്കോ കിട്ടാത്ത ഒരു കരുണയും നിന്നിൽ നിന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. എന്തെന്നാൽ എൻ്റെ കർത്താവ് കരുണയുള്ളവനാണ്. അവളെ ജീവനോടെ കത്തിക്കാനാണ് രാജാവ് ഉത്തരവിട്ടത്. അങ്ങനെ ജീവനോടെ ആ കുലീന സ്ത്രീ മരണപ്പെടുകയാണ്. മൂന്നാമത്തെ ആള് കഴിയുമ്പോൾ നാലാമത്തെ നമ്മൾ ചിന്തിക്കേണ്ട വ്യക്തിത്വം രാജകുടുംബത്തിലെ അംഗമായിരിക്കുന്ന റുഹുമ എന്ന് പറയുന്ന സ്ത്രീയാണ്. ആ പ്രദേശത്ത് ഭരണം നടത്തിയിരുന്നവരിൽ ഒരു പ്രധാനപ്പെട്ട കുടുംബമായിരുന്നു ജോവ് വംശം. ജോവ് ജോവ് വംശത്തിൽപ്പെട്ട ഹാരിദ് രാജാവിന്റെ കുടുംബാംഗമായിരുന്ന അസ്മാക്കിന്റെ പുത്രി റുഹ്മ എന്നാണ് അവളെ കുറിച്ച് വിവരിക്കുന്നത്. അവള് നജ്റാനിലെ നിവാസിയായിരുന്നു.
ദുനുവാസിന് ഒരു ചിന്തയുണ്ടായി, ഇവൾ രാജകുടുംബാംഗമാണ്, അതുകൊണ്ട് ഇവളെ പ്രൊട്ടക്ട് ചെയ്താൽ നല്ലതായിരിക്കും. അവളെ ബഹുമാനിക്കുകയും അവളെ തന്റെ സന്നിധിയിലേക്ക് അവൻ വരുത്തുകയും ചെയ്തു. കർത്താവിനെ ഉപേക്ഷിക്കാനായിട്ട് അവളോട് പറയുക, പക്ഷെ അവളതിന് തയ്യാറാകുന്നില്ല. രാജാതി രാജാവായിരിക്കുന്ന ക്രിസ്തുവിനെ ഉപേക്ഷിച്ചുകൊണ്ട് ഞാൻ എങ്ങനെയാണ് നിന്റെ പക്ഷം ചേരുന്നതെന്ന് അവൾ ചോദിക്കുന്നു. ഒരു സ്ത്രീ വിശുദ്ധ. അവളെ അവര് നഗരത്തിന്റെ മധ്യത്തിലേക്ക് വലിച്ചു കൊണ്ടുവരികയും അതിക്രൂരമായിട്ട് അവളെ പീഡിപ്പിക്കുകയും അവസാനം അവളെ കൊല്ലുകയും ചെയ്യുന്നുണ്ട്. എന്നിട്ട് അവൾ പറ അയാൾ പറയുന്നുണ്ട്, ഇത് ബാക്കിയുള്ളവർക്കൊരു ദൃഷ്ടാന്തമായിട്ട് ഞാൻ കൊണ്ടുവരികയാണ്. ഇനിയൊരു സ്ത്രീയെ നമുക്ക് പരിചയപ്പെടാം. അഞ്ചാമത്തെ സ്ത്രീ, അവള് നജ്റാനിലെ ഒരു ദാസി പെൺകുട്ടിയാണ്. ദാസി പെൺകുട്ടി അവളുടെ യജമാനന്മാരുടെ ഇടങ്ങളിൽ, യജമാനത്തിമാരുടെ അരമനകളിലൊക്കെ ശുശ്രൂഷ ചെയ്തിരുന്നവളാണ്. അവൾക്ക് കർത്താവിനെ കുറിച്ച് വലിയ പാഠങ്ങളൊന്നും അറിയില്ല. പക്ഷെ ഒന്നറിയാം, തങ്ങളുടെ യജമാനനും യജമാനത്തെയൊക്കെ മരിക്കുന്നത് ഈ കർത്താവിന് വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് ദുനുവാസ് അവളെ പിടിച്ചപ്പോൾ അവളോട് പറയുന്നുണ്ട്, നീ ഇത്രയും കാലം ഒരു അടിമയായിരുന്നു, പക്ഷെ ഞാനിതാ നിനക്ക് സ്വാതന്ത്ര്യം നൽകുന്നു, ഞാൻ നിന്നെ വിമോചിപ്പിക്കുന്നു. വിമോചിപ്പിക്കുക മാത്രമല്ല, നിനക്ക് പറ്റിയൊരു ഭർത്താവിനെ ഞാൻ കണ്ടെത്തി തരും. അതുമാത്രമല്ല, നിനക്ക് ആവശ്യമായിരിക്കുന്ന സമ്പത്തും തരാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അവള് ആ രാജാവിനോട് പറയുന്ന വാക്ക് വളരെ അത്ഭുതകരമാണ്. എൻ്റെ ലൗകിക ജീവിതത്തിൽ മാത്രമേ ഞാൻ ദാസിയായിട്ടുള്ളൂ, പക്ഷെ എൻ്റെ കർത്താവിൽ ഞാൻ സ്വതന്ത്രയാണ്. ഇത് പറഞ്ഞിട്ട് രാജാവ് തൻ്റെ മുമ്പിൽ വെച്ചിരിക്കുന്ന നിന്ദിക്കുവാനായിട്ട് വെച്ചിരുന്ന സ്ലീബായെ അവൾ ചെന്ന് കെട്ടിപ്പിടിച്ച് അതിനെ ചുംബിക്കുക. ആ കാഴ്ച അവനെ വല്ലാതെ ക്രോധിതനാക്കുന്നുണ്ട്. കാരണം ഒരു ദാസിപ്പെണ്ണിന് പോലും തൻ്റെ ആജ്ഞ അനുസരിക്കാൻ പറ്റാത്ത വിധത്തിൽ കർത്താവിനെ അവൾ സ്നേഹിക്കുന്നുവെന്ന് കണ്ടപ്പോൾ അയാൾ അവളെ പട്ടണത്തിന് പുറത്തു കൊണ്ടുപോയി ശിരസ് ഛേദിച്ച് കൊല്ലുവാനായിട്ട് ആവശ്യപ്പെടുകയാണ്. ഒരു ദാസിപ്പെണ്ണ് പോലും നജ്റാൻ നഗരത്തിൽ കർത്താവിനെ ഉപേക്ഷിക്കാൻ തയ്യാറായില്ല എന്നുള്ളത് നമ്മൾ ഓർക്കേണ്ട ഒരു ചിന്തയാണ്. അടുത്തതൊരു സ്ത്രീ, അവളുടെ പേര് മഹിയ എന്നാണ്. ഹരിത രാജാവിന്റെ ഭവനത്തിലെ ഒരു ജോലിക്കാരിയാണ് മഹിയ. മഹിയയ്ക്കൊരു പ്രത്യേകതയുണ്ട്, അവളുടെ പെരുമാറ്റവും സംസാരവും ഒരു പുരുഷൻ്റേതുപോലെയാണ്. അതുകൊണ്ട് ആളുകളൊക്കെ അവളെ അകറ്റി നിർത്തിയിരുന്നു. നീ ഒരു പുരുഷ ശബ്ദത്തിൽ സംസാരിക്കുന്നവളും പുരുഷന്മാരെ പോലെ പെരുമാറും പെരുമാറുന്നവളുമായതുകൊണ്ട് ഞങ്ങളോട് അടുക്കരുത് എന്ന് അവരവളെ പറഞ്ഞിരുന്നു. ആർക്കും അവളെ ഇഷ്ടമല്ലായിരുന്നു. പക്ഷേ കർത്താവിനെ അവള് വല്ലാതെ ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് എല്ലാവരും കൊല്ലപ്പെട്ടു, എല്ലാവരും പുറത്താക്കപ്പെട്ടു എന്ന് മനസ്സിലാക്കിയപ്പോൾ മഹിയ അവൾ ശുശ്രൂഷിച്ചിരുന്ന ഭവനത്തിൽ നിന്ന് പുറത്തിറങ്ങുന്നുണ്ട്. അവള് വഴിയിലൂടെ ഓടുകയാണ്. എന്നിട്ട് ആളുകളോട് പറയുകയാണ്, അല്ലയോ നജ്റാൻ നിവാസികളെ, നിങ്ങൾക്ക് എന്നെ വെറുപ്പാണ് എന്ന് എനിക്കറിയാം, എങ്കിലും ഈ മരണസമയത്ത് നിങ്ങൾ എൻ്റെ വാക്ക് കേൾക്കണം. ഇതാ കർത്താവിൽ നിന്ന് നാം എത്രയോ നന്മകൾ സ്വീകരിച്ചു കഴിഞ്ഞു. ഈ അവസാന കാലത്ത് അവന് വേണ്ടി നമ്മുടെ ജീവിതം കൊണ്ട് നാം മറുപടി നൽകേണ്ടിയിരിക്കുന്നു. നാളെ ഈ പീഡനങ്ങളെല്ലാം അവസാനിക്കുമെന്ന് എനിക്കറിയാം. നാളെ ഒരു പുതിയ പ്രഭാതം വരും. അന്ന് രക്തസാക്ഷിത്വത്തിന്റെ വാതില് നമ്മുടെ മുമ്പാകെ എന്നേക്കുമായിട്ട് അടഞ്ഞു പോകും. അതുകൊണ്ട് നമുക്ക് കർത്താവിന് വേണ്ടി രക്തസാക്ഷിയാകാം.
എത്ര വലിയൊരു വാക്കാണ് മഹിയ നമ്മുടെ മുമ്പാകെ തുറന്നു വെക്കുന്നത്. നാളെ ഈ സഹനങ്ങൾ അവസാനിക്കും, അപ്പോൾ ഒരുപക്ഷെ രക്തസാക്ഷ്യത്തിന്റെ വഴി എനിക്ക് അടഞ്ഞു പോകും. അതുകൊണ്ട് കർത്താവിൽ നിന്ന് നന്മകൾ മാത്രം സ്വീകരിച്ചവരെ നമുക്ക് ഒരുമിച്ച് അവനിൽ നിന്ന് അവന് വേണ്ടി അല്പം പീഡനങ്ങൾ ഏൽക്കാം എന്നാണ് അവൾ പറയുന്നത്. യൂതന്മാർ അവളെ പിടിച്ച് രാജസന്നിധിയിലാക്കുന്നുണ്ട്. അവളോട് പറയുന്നുണ്ട്, ഇവളെന്തൊരു വല്ലാത്ത സ്ത്രീയാണ്, ഇവളുടെ ശബ്ദം തന്നെ അരോചകമാണ്. പക്ഷെ രാജാവ് പറയുകയാണ്, എനിക്ക് ആരെയും ഈ നഗരത്തിൽ നിന്ന് കിട്ടിയില്ല, ഇവളെയെങ്കിലും എനിക്ക് കിട്ടട്ടെ. അതുകൊണ്ട് ആ സ്ത്രീയോട് പറയുന്നു, അല്ലയോ മഹിയ, നീ കർത്താവിനെ ഉപേക്ഷിക്കണം. അവള് രാജാവിനോട് പറയുന്ന മറുപടി, അല്ലയോ സാത്താനെ, നിന്റെ നാളെ എണ്ണപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. നാളെ എത്യോപ്യയിൽ നിന്നൊരു സൈന്യം ഇവിടെ എത്തും, അവർ നിന്നെ നിലംപരിശാക്കും. ഇത് കേട്ടപ്പോ അവന്റെ ക്രോധം ജ്വലിക്കുകയാണ്. മാനസിക വിഭ്രാന്തിയുള്ളവളാണ് ഇവളെന്ന് പലരും അവളോട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരാളെ പോലും ആ നഗരത്തിൽ നിന്ന് അവന്റെ ചൊൽപ്പടിക്ക് നിൽക്കുവാനായിട്ട് കിട്ടുന്നില്ല എന്ന് കണ്ടപ്പോൾ അവളുടെ വസ്ത്രങ്ങൾ അഴിച്ച് വിവസ്ത്രയാക്കി അവളെ നഗരത്തിലൂടെ വലിച്ചിഴക്കുക. അവൾ പറഞ്ഞു, ഞാൻ എൻ്റെ മാതാവിന്റെ ഗർഭത്തിൽ നിന്ന് വന്നത് ഇങ്ങനെ തന്നെയാണ്, അതുകൊണ്ട് എനിക്കൊരു നഗ്നത വിഷയമില്ല. നഗ്നത എന്നെ സംബന്ധിച്ചൊരു വിഷയമല്ല, കാരണം എൻ്റെ കർത്താവ് എന്നെ കരുതിക്കൊള്ളും. എൻ്റെ കർത്താവിന് വേണ്ടിയിട്ടാണ് ഈ നഗ്നത ഞാൻ സ്വീകരിക്കുന്നതെങ്കിൽ ക്രൂശിൽ അവൻ നഗ്നനായിരുന്നു എന്ന് അവൻ അവൾ പറയുകയാണ്. അതോടെ അയാളുടെ ക്രോധം വർദ്ധിക്കുകയാണ്. അയാൾ ചെയ്യുന്നത് ഒരു കാളയെയും ഒരു കഴുതയെയും കൊണ്ടുവരാൻ കൽപ്പിക്കുന്നു. എന്നിട്ട് ഈ കാളയുടെയും കഴുതയുടെയും കൈകാലുകളിൽ ഇവരുടെ കൈകാലുകൾ ബന്ധിക്കുക. എന്നിട്ട് യഹൂദ ബാലന്മാരോട് പറയുകയാണ്, നിങ്ങൾ ഈ കാളകളെയും കഴുതകളെയും കല്ലുകൾ എറിയുക. അങ്ങനെ ആ കുഞ്ഞുങ്ങൾ വളരെ ആക്രോശിച്ചുകൊണ്ട് ഈ കഴുതയുടെ പുറത്തും കാളയുടെ മേത്തേക്കും കല്ലുകൾ വലിച്ചെറിയുക. ആ വേദന കൊണ്ട് പൊളയുന്ന ഇവ ആ നഗരത്തിലൂടെ ഓടുകയാണ്. ഇവർ പുറകെ അവരെ ആക്രമിച്ചുകൊണ്ട് വീണ്ടും വീണ്ടും ഓടുന്നു. അവസാനം മൂന്ന് തവണ ആ നഗരം ഈ ജീവികൾ ചുറ്റി വരുമ്പോഴത്തേക്കും മഹിയ കർത്താവിന്റെ സന്നിധിയിലേക്ക് തന്റെ ആത്മാവിനെ ഭരമേൽപ്പിക്കുക. എന്നിട്ടും അയാളുടെ ക്രോധമടങ്ങുന്നില്ല. മഹിയ രക്തസാക്ഷിയായി തീർന്നു. അവളുടെ ശരീരം അയാൾ എടുത്തിട്ട് ഒരു പുളിമരത്തിൽ തൂക്കുകയാണ് നഗരത്തിന്റെ മധ്യത്തിൽ. എന്നിട്ട് പറയുകയാണ്, ഈ രാത്രി മുഴുവൻ ഈ കുഞ്ഞുങ്ങൾ ഈ യഹൂദ ബാലന്മാരോട് പറയുകയാണ്, നിങ്ങൾ ഈ സ്ത്രീയുടെ മൃതശരീരത്തിലേക്ക് എറിയണം, കാരണം ഇവള് ഒരു ദുർമന്ത്രവാദിനിയാണ്. രാത്രി മുഴുവൻ അവരാ ശരീരത്തിൽ കല്ലെറിഞ്ഞ് അതിനെ കൂടുതൽ വികൃതമാക്കി. ഒടുവിൽ വനത്തിലേക്ക് അവളുടെ ശരീരത്തെ എറിഞ്ഞു കളഞ്ഞു. സ്നേഹിക്കപ്പെട്ടവരെ, മഹിയ ഒരു വലിയ ചിന്ത നമ്മളെ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അവൾക്ക് മാനസികമായ അസ്വസ്ഥതകളുണ്ട്, അവളെ ആർക്കും ഇഷ്ടമല്ലായിരുന്നു. പക്ഷെ കർത്താവിനെ സ്നേഹിക്കാൻ അവൾ ഒട്ടും വൈമുഖ്യം കാണിച്ചില്ല. അവളുടെ പരിമ പരിമിതികളും അവളുടെ പരാധീനങ്ങളൊന്നും അതിന് ഒരു തടസ്സമായിരുന്നില്ല എന്ന് മഹിയ ഓർമ്മിപ്പിക്കുക. ഏഴാമത്തത് റുഹുമ എന്ന് പറയുന്ന ഒരു ശുദ്ധമുള്ള സ്ത്രീയാണ്. അവളും അവളുടെ മൂന്ന് പുത്രിമാരും. ഇതുപോലെ തന്നെ അഹ്മാസിന്റെ പുത്രിയായ റുഹ്മി, അതൊരു രാജാവിന്റെ പേരാണ് അഹ്മാസ്, ഒരു രാജകുടുംബത്തിൽപ്പെട്ടവളാണ് റുഹ്മ. അവര് മൂന്ന് പേരോടും തന്റെ സന്നിധിയിലേക്ക് എത്തണമെന്ന് ദുനുവാസ് കൽപ്പിക്കുകയാണ്. കുലീനത്വത്താൽ രാജകൊട്ടാരത്തിനോ തന്റെ ഭവനത്തിനോ പുറത്തിറങ്ങുമ്പോൾ മുഖം മൂടിക്കൊണ്ട് ഇറങ്ങുന്നൊരു സ്ത്രീയാണ് റുഹ്മ. പക്ഷേ ഇവൻ അവളെ വിളിച്ചപ്പോൾ അവൾ ഈ മുഖമൂടി മുഖാവരണം മാറ്റിക്കൊണ്ട് അവന്റെ സന്നിധിയിലേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് പറയുകയാണ്, ഞാനൊരു കുലീനയായ സ്ത്രീയാണ്, എൻ്റെ കർത്താവിനെ പ്രതി നിന്റെ മുമ്പിൽ ഞാൻ നിൽക്കുമ്പോൾ ഞാൻ എൻ്റെ മുഖാവരണം അഴിച്ചു മാറ്റുന്നു. അതിനൊരു കാരണമുണ്ട്. നിന്റെ മുഖത്ത് നോക്കി ലജ്ജ കൂടാതെ സംസാരിക്കാൻ കർത്താവ് എനിക്ക് ശക്തി തരുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അങ്ങനെ അവൾ സംസാരിച്ച് അവസാനിച്ചു കഴിഞ്ഞപ്പം അവിടെ കൂടിയിരുന്ന പല സ്ത്രീകളുടെയും, പ്രത്യേകിച്ച് യഹൂദ സ്ത്രീകളുടെ മുഖമൂടികൾ പറന്നുപോയി. അവരും ഇതുപോലെ മുഖാവരണം ധരിച്ചു നിന്നവരായിരുന്നു. അവരുടെ മുഖാവരണങ്ങൾ പറന്നുപോയി. അതോടെ ഇവൾ ഒരു വലിയ ദുർമന്ത്രവാദിയാണെന്ന് അയാൾ പറഞ്ഞു. അയാൾ ആ മൂന്ന് പേരെയും അവളുടെ മൂന്ന് മക്കളെയും പിടിച്ചു. മൂന്ന് മക്കളെയും പിടിച്ചപ്പോൾ അതിലെ ഇളയ പുത്രിക്ക് ഒമ്പത് വയസ്സ് മാത്രമാണ് പ്രായം. അയാളുടെ അയാൾ അവളുടെ മുഖം അടിച്ച് തകർത്തു തൻ്റെ കൈ കൊണ്ട്. ഒമ്പത് വയസ്സുകാരിയുടെ മുഖം തകർന്നു കഴിഞ്ഞപ്പോൾ അമ്മയെ കാണിച്ചുകൊണ്ട് പറഞ്ഞു, ഇതാ നിന്റെ അമ്മ, അമ്മയോട് പറ കർത്താവിനെ ഉപേക്ഷിക്കാൻ. മുഖം കോടിയിട്ടാണെങ്കിൽ അവൾ പറഞ്ഞു, ഇല്ല, എൻ്റെ കർത്താവിനെ ഞാൻ ഉപേക്ഷിക്കില്ല, അമ്മയോട് ഞാൻ പറയുകയില്ല. അപ്പൊ ആരോ അവളോട് പറഞ്ഞു, അത് ഇവളുടെ മകളല്ല, കൊച്ചുമകളാണ്. ഉടനെ ആ കുഞ്ഞിനെ കൊല്ലുവാൻ കൽപ്പനയായി. മറ്റു രണ്ട് പെൺമക്കളും, ആ രണ്ട് പെൺമക്കളുടെയും കഴുത്തുകൾ അറുത്തു. എന്നിട്ട് ഇവരുടെ വായിലേക്ക് ആ കുഞ്ഞുങ്ങളുടെ രക്തം ഒഴുക്കി കൊടുത്തിട്ട് രാജാവ് ചോദിക്കുകയാണ്, എങ്ങനെയുണ്ട് നിന്റെ മക്കളുടെ രക്തത്തിന്റെ രുചി? അവള് പറഞ്ഞ മറുപടി, എൻ്റെ കർത്താവിന്റെ വിശുദ്ധ ബലി പോലെ അവ സുഗന്ധപൂരിതമായിരിക്കുന്നു, ഇനി എനിക്കും കൂടി മരിക്കണം. രാജാവിന് സഹിച്ചില്ല. അവളുടെ ശിരസറുത്ത് അവളെയും കൊന്നു. എത്രമാത്രം ഒരു ക്രൂരമായ പീഡനമാണ് ആ നജ്റാൻ നഗരത്തിൽ അരങ്ങേറിയതെന്ന് ഓർക്കുന്നത് നല്ലതാണ്. സ്വന്തം മക്കളുടെ രക്തം കുടിക്കേണ്ടി വന്ന അമ്മയുടെ ഗതികേട്. പക്ഷെ അവൾ കർത്താവിനെ തള്ളിപ്പറഞ്ഞില്ല. അവൾ പറഞ്ഞു, എൻ്റെ കർത്താവിൽ ഇതും സഹിക്കുവാൻ ഞാൻ തയ്യാറാണ്. എട്ടാമത്തെ വ്യക്തിത്വങ്ങൾ ഹയ്യ, ഹസ്, ഹബ്സായ എന്ന് പറയുന്ന രണ്ട് സ്ത്രീകളും ഹയ്യ എന്നു പേരുള്ള മൂന്നാമത്തെ ഒരു സ്ത്രീയുമാണ്. ഹയാൻ എന്നു പേരുള്ള ഒരു ക്രൈസ്തവ ഗുരുനാഥൻ നജ്റാനിലുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ മകളായിരുന്നു ഹസ്ബ. ദുനുവാസിന്റെ ക്രൂരത കേട്ടപ്പോൾ അവൾ യാതൊരു ഭയവും കൂടാതെ രാജാവിന്റെ സന്നിധിയിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, ഞാൻ ക്രിസ്തുവിന്റെ അനുയായിയാണ്. അവള് ഒരു പിച്ചള കൊണ്ടുള്ള ഒരു കുരിശുണ്ട് കുരിശ് ഉണ്ടാക്കി ആ കുരിശ് തന്റെ നെറ്റിയിൽ തൂക്കിയിട്ടു. എന്നിട്ടാണ് രാജാവിനോട് പറയുന്നത്, പരസ്യമായിട്ട് കുരിശുമായി വഹിച്ചുകൊണ്ട് പറയുന്നത്, ഞാൻ കർത്താവിന് വേണ്ടി മരിക്കാൻ തയ്യാറാവില്ല. അവൾ ഉറക്കെ വിളിച്ചു പറഞ്ഞു. അത് കേട്ടപ്പോ ഹയ്യ എന്ന് പേരുള്ളൊരു വൃദ്ധ അവളും ഇവളോട് ചേർന്നിട്ട് പറഞ്ഞു, ഞാനും നിനക്കൊപ്പം മരിക്കാൻ തയ്യാറാണ്. ഹയ്യ എന്ന് പേരുള്ള ഒരു യുവതി കൂടി ഇവരോട് ചേർന്ന് അങ്ങനെ അവർ മൂന്ന് പേരും രാജസന്നിധിയിൽ എത്തപ്പെടുകയാണ്. രാജാവ് അവരെ വിസ്തരിച്ചു.
മൂന്ന് പേരെയും തൂക്കിയിട്ട് ചാട്ട കൊണ്ടും ദണ്ടുകൊണ്ടും അടിച്ച് അവരുടെ എല്ലുകൾ തകർക്കാൻ അയാൾ കൽപ്പിക്കുക. അങ്ങനെ എല്ലുകൾ തകർക്കപ്പെട്ടു. വൃദ്ധയായ ഹയ്യ ആദ്യം മരണപ്പെട്ടു. മറ്റു രണ്ടുപേരും മരിച്ചില്ല എന്ന് കണ്ടപ്പോ രാജാവ് ഒട്ടകത്തിന്റെ പാദങ്ങളിൽ ഇവരുടെ തലമുടി വെച്ച് കെട്ടി മരുഭൂമിയിലേക്ക് അയച്ചു. മരുഭൂമിയിൽ തീവ്രമായ ചൂടിൽ മൂന്ന് ദിവസത്തെ യാത്രയ്ക്കൊടുവിൽ മരുഭൂമിയിൽ എവിടെയോ വെച്ച് ഇവർ കൊല്ലപ്പെട്ടു. അങ്ങനെ അവര് സാക്ഷ്യത്തെ വരിച്ചു. അവസാനത്തെ ചിന്തയ്ക്ക് നമുക്ക് എടുക്കാനുള്ളത് അരേത്തോസ് എന്ന് പറയുന്ന ഒരു വിശുദ്ധനാണ്. നമ്മൾ ഇതുവരെ കണ്ടതെല്ലാം വിശുദ്ധകളാണ്. നജ്റാനിന്റെ പ്രത്യേകത ഇതാണ്, വിശുദ്ധകളാണ് ഏറ്റവും അധികം അന്ന് കൊല്ലപ്പെട്ടത്. മറ്റുള്ളവരുടെ പേരുകൾ പോലും ഇന്ന് ലഭ്യമല്ല. അരേത്തോസ് എന്ന് പറയുന്ന മനുഷ്യനെ കുറിച്ച് നമ്മളൊന്ന് കാര്യമായി ചിന്തിക്കേണ്ടതുണ്ട്. ശരിക്കും അവന്റെ പേര് അൽ ഹരിത് ബിൻ കാബ് എന്നാണ്. അൽ ഹരിത് ബിൻ കാബ്. ഗ്രീക്കുകാരാണ് അദ്ദേഹത്തെ അരേത്താസ് എന്ന് വിളിച്ചത്. അദ്ദേഹം നജ്റാനിലെ ഗവർണറായിരുന്നു. അദ്ദേഹത്തെക്കുറിച്ചാണ് നമ്മൾ കഴിഞ്ഞ ലക്കത്തിൽ കണ്ടത്. നാനൂറ്റി ഇരുപത്തി ഏഴിൽ നജ്റാനിൽ അദ്ദേഹം ജനിച്ചു. കാലാന്തരത്തിൽ അദ്ദേഹം ആ നഗരത്തിന്റെ അധിപനായി മാറ്റപ്പെട്ടു. വിശ്വാസത്തിൽ തീവ്രതയുള്ള മനുഷ്യനായിരുന്നു. എന്നാൽ ദുവാസിന്റെ എല്ലാ ക്രൂരതകൾക്കും വാതിൽ തുറന്നു കൊടുക്കേണ്ടി വന്നത് തനിക്കായിരുന്നല്ലോ എന്നുള്ള ഒരു ഖേദം അദ്ദേഹത്തിന് ജീവിതകാലം മുഴുവൻ ഉണ്ടായിരുന്നു. എങ്കിലും ആ രാജ്യം മുഴുവൻ ദൈവത്തിന്റെ സന്നിധിയിൽ ഒരു വലിയ പ്രത്യാശയോടുകൂടിയാണ് അരിത്തോസ് വാതിൽ തുറന്നു കൊടുത്തത്. പക്ഷെ അതൊരു വലിയ വിലാപത്തിൽ കലാശിച്ചു. പക്ഷെ അരിത്തോസിനെ കൊല്ലാനായിട്ട് ദുനുവാസ് തുനിഞ്ഞില്ല. അയാൾ പറഞ്ഞു, നീ രാജ സ്ഥാനമുള്ളവൻ, ഗവർണറാണ്, അതുകൊണ്ട് ഞാൻ നിന്നെ സ്വതന്ത്രനാക്കാം, ഒറ്റ കാര്യം ചെയ്താൽ മതി, നീ ക്രിസ്തുവിനെ ഉപേക്ഷിക്കണം. അയാൾ പറഞ്ഞു, എൻ്റെ മക്കളും എൻ്റെ കുടുംബവും എല്ലാത്തിനെയും ഞാൻ കൈവിട്ടു, എൻ്റെ രാജ്യത്തെ ഞാൻ കൈവിട്ടു, എൻ്റെ അധികാരത്തെ ഞാൻ കൈവിട്ടു, എല്ലാം കർത്താവിന് വേണ്ടി ഞാൻ കൈവിട്ടപ്പോഴും കർത്താവിനെ ഉപേക്ഷിക്കാൻ ഞാൻ തയ്യാറായില്ല. അപ്പോൾ ദുർവാസ് പറയുന്ന ഒരു യുക്തിയുണ്ട്, അത് ഇന്നും പ്രായോഗികമായ യുക്തിയാണ്. ദുർവാസ് പറയുന്നു, നീ വിഷമിക്കണ്ട, കർത്താവിനെ നീ തള്ളി പറയുകയൊന്നും വേണ്ട, നീ ഒരു കാര്യം ചെയ്താൽ മതി, നെസ്തോർ എന്താണ് പറഞ്ഞത് അത് നീ വിശ്വസിച്ചാൽ മതി. നെസ്തോർ എന്താണ് വിശ്വസിച്ചത്? കർത്താവ് പൂർണ്ണ ദൈവമല്ലെന്ന് വിശ്വസിച്ചവന്റെ പേര് കൂടിയാണ് നെസ്തോർ. കർത്താവ് പൂർണ്ണ ദൈവവും പൂർണ്ണ മനുഷ്യനുമാണെന്ന് നെസ്തോർ വിശ്വസിക്കാൻ വിശ്വസിക്കാത്ത ഒരു സാഹചര്യം ഉണ്ടായി. അതുകൊണ്ടാണ് ക്രിസ്റ്റോടോക്കോസ്, ക്രിസ്തുവിൽ നിന്ന് ജനിച്ചത്, കന്യകമറിയാമിൽ നിന്ന് ജനിച്ചത് ക്രിസ്തു ആയിരുന്നു എന്നും പിന്നീട് അവനിൽ ദൈവത്വം വന്നു ചേർന്നു എന്നും നെസ്തോർ പഠിപ്പിച്ചത്. നീ അങ്ങനെ പറഞ്ഞാലും മതി, അതായത് കർത്താവ് പൂർണ്ണ ദൈവവും പൂർണ്ണ ദൈവവും മനുഷ്യനും അല്ല എന്ന് പറഞ്ഞാൽ മതി. അവൻ പറഞ്ഞു, സുറിയാനി സഭയുടെ പാരമ്പര്യം അതല്ല, കർത്താവും രക്ഷിതാവുമായ യേശു തമ്പുരാൻ പൂർണ്ണ ദൈവവും പൂർണ്ണ മനുഷ്യനുമാണ്. അവനെ കഴുത്തറുത്ത് കൊല്ലാൻ രാജാവ് കൽപ്പിച്ചു. ഇങ്ങനെ ഒൻപത് വിധത്തിൽ ഒൻപത് ഗണങ്ങളായി ആ രാജ്യത്തെ മുഴുവൻ അയാൾ നശിപ്പിച്ചു. അഗ്നിയിൽ മാത്രം ഏതാണ്ട് നാലായിരത്തോളം ആളുകളെ അദ്ദേഹം കൊന്നുകളഞ്ഞു എന്നാണ്, ജീവനോടെ ദഹിപ്പിച്ചു എന്നാണ്. അനുഗ്രഹിക്കപ്പെട്ടവരെ, നമ്മൾ ഇന്ന് ചിന്തിച്ചത് ഈ വിശുദ്ധരുടെ ജീവിതമാണ്. ഇന്ന് അവരില്ല.
സുറിയാനി സഭയും കത്തോലിക്ക സഭയും ഗ്രീക്ക് സഭയും ഇവരെ എല്ലാവരെയും വിശുദ്ധരായിട്ട് പരിഗണിക്കുന്നു. പക്ഷെ നജ്റാൻ എന്ന് പറയുന്ന ഒരു സ്ഥലം, ഈ ക്രൈസ്തവർ ജീവിച്ചിരുന്ന ഈ സ്ഥലം ഇന്ന് ലോകത്തില്ല. ഇന്ന് അവിടെയുള്ളത് പഴയ നജ്റാനിന് പകരം പുതുതായി സ്ഥാപിക്കപ്പെട്ട നജ്റാൻ നഗരമാണ്. അവിടെ ഒരു ക്രിസ്ത്യാനി പോലുമില്ല. ഈ വിശുദ്ധരുടെ എല്ലാം തിരുശേഷിപ്പുകൾ, ഈ വിശുദ്ധരുടെ എല്ലാം ഓർമ്മകൾ ആ മണ്ണിനടിയിൽ ഇന്നും ജീവിച്ചിരിപ്പുണ്ട്. നമുക്ക് അവരെ ഓർക്കാം. അവരുടെ ഓർമ്മ സഭ ആചരിക്കുന്നത് നവംബർ മാസത്തിലും ഡിസംബർ മാസത്തിലുമായിട്ടാണ്. വിശ്വാസത്തിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ മുഹമ്മദ് നബി അദ്ദേഹത്തിന്റെ ഖുറാൻ എന്ന് പറയുന്ന അവരുടെ വിശേഷ ഗ്രന്ഥത്തിൽ സൂറ എൺപത്തി അഞ്ച് നാല് മുതൽ എട്ട് വരെയുള്ള ഭാഗങ്ങളിൽ വിശ്വാസത്തിൽ സത്യവിശ്വാസത്തിന്റെ മാതൃകകൾ ആരാണെന്ന് ഒരു ചോദ്യത്തിന് ഉത്തരം നൽകുന്നുണ്ട്. ആ ചോദ്യത്തിൽ അദ്ദേഹം പറയുന്നത് നിങ്ങൾ നജ്റാനിലെ വിശുദ്ധരെ കാണൂ എന്നാണ്. മറ്റു മതസ്ഥർക്ക് പോലും വിശുദ്ധരായി ജീവിച്ച വിശുദ്ധരുടെ പേരാണ് നജ്റാനിലെ വിശുദ്ധകൾ, വിശുദ്ധന്മാർ. അവരുടെ തിരുശേഷിപ്പിടങ്ങൾ നമുക്കെന്നും ബലമുള്ള കോട്ടയാണ്. ഏത് സാഹചര്യത്തിലും ഏത് ക്രമീകരണത്തിലും ഏത് ബുദ്ധിമുട്ടുകളിലും കർത്താവിനെ ഉപേക്ഷിക്കാൻ തയ്യാറായ തയ്യാറാക്കാത്ത അയ്യായിരത്തോളം പേരുടെ ഓർമ്മയാണ് സഭ ആചരിക്കുന്നത്. നവംബർ മാസം ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള ദിവസങ്ങളിൽ ഓരോരുത്തരുടെയും വ്യക്തിഗതമായിട്ടുള്ള ഓർമ്മ ദിവസങ്ങളായിട്ട് പല സഭകളും ആചരിക്കുന്നു. എന്നാൽ സുറിയാനി സഭ ഡിസംബർ മാസം മുപ്പത്തി ഒന്ന് ഇവരുടെ കൂട്ടക്കുരുതിയുടെ ഓർമ്മ ദിനമായിട്ട് ആചരിക്കുക. ഡിസംബർ മുപ്പത്തി ഒന്ന്. ഡിസംബറിലേക്ക് ഇനി കടക്കാനും യാത്രയാകാനും ഇനിയും സമയങ്ങളുണ്ടെങ്കിലും നമ്മൾ അവരുടെ ആയിരത്തി അഞ്ഞൂറാമത് ഓർമ്മയുടെ ആ സ്മരണയിൽ ഇന്ന് ദീപ്തമാകേണ്ടിയിരിക്കുന്നു. അവർക്ക് വേണ്ടി ആരും ധൂപങ്ങൾ അർപ്പിക്കാൻ ഇനി നജ്റാനിൽ ശേഷിക്കുന്നില്ല. അവരുടെ കബറിടങ്ങൾ എവിടെയാണെന്ന് പോലും അറിയില്ല. അവരുടെ തിരുശേഷിപ്പുകൾക്കുള്ള ധൂപാർപ്പണം പോലും നമുക്ക് ഇന്ന് സാധ്യമല്ല. പക്ഷെ ഒന്ന് നമുക്ക് സാധിക്കും, നമ്മൾ ആയിരിക്കുന്ന ഇടങ്ങളിൽ, നമ്മുടെ ദൈവാലയങ്ങളിൽ നജ്റാനിലെ ഈ വിശുദ്ധരെ ഓർക്കാൻ. സൈഫോ നമ്മൾ ഓർക്കുന്നുണ്ട്, മറ്റു കൂട്ടക്കൊലകൾ നമ്മൾ ഓർക്കുന്നുണ്ട്. സുറിയാനി സഭയ്ക്ക് നേരിട്ട എല്ലാ അപജയങ്ങളും വേദനകളും രക്തസാക്ഷിത്വത്തിന്റെ അവസ്ഥകളും എല്ലാം നമ്മൾ അനുസ്മരിക്കുന്നു. നമുക്ക് ഈ വർഷം അവരുടെ ആയിരത്തി അഞ്ചാമത് ആയിരത്തി അഞ്ഞൂറാമത് ഓർമ്മ പെരുന്നാൾ സമുചിതം ആചരിക്കാം. ആ വിശുദ്ധർ നമുക്ക് വേണ്ടി ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കും. ദാസികളുണ്ടായിരുന്നു, മനോരോഗികളുണ്ടായിരുന്നു, മറ്റുള്ളവർക്ക് സഹിക്കാൻ പാടില്ലാത്ത വിധത്തിലുള്ളവരുണ്ടായിരുന്നു, രാജാക്കന്മാരുണ്ടായിരുന്നു, കുലീന സ്ത്രീകളുണ്ടായിരുന്നു, ദാസികളുണ്ടായിരുന്നു, എല്ലാ തരത്തിലും പെട്ട മനുഷ്യര്. പക്ഷെ ക്രിസ്തുവിൽ അവരൊന്നായിരുന്നു. അതുകൊണ്ട് കർത്താവിന് വേണ്ടി രക്തസാക്ഷിത്വം പുൽകുവാൻ അവര് ഉദ്യമിച്ചു. അതൊരു പാഠമായി നമുക്കുള്ളിൽ കൊണ്ടു നടക്കാം. ആ വിശുദ്ധര് നമ്മുടെ സഹനങ്ങൾക്ക് വേണ്ടി ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നവരായി തീരുവാൻ നമുക്കവരെ മധ്യസ്ഥം വിളിച്ചപേക്ഷിക്കാം. Hymonuthoയുടെ ഈ എപ്പിസോഡ് അവസാനിക്കുമ്പോൾ നമുക്ക് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാനും ദൈവസന്നിധിയിൽ പങ്കിടാനുമുള്ളത് അവരുടെ ഓർമ്മകളാണ്. അയ്യായിരത്തോളം വരുന്ന വിശുദ്ധർ അവർ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും അവരെ ഓർക്കാനും സുറിയാനി സഭയല്ലാതെ മറ്റാർക്കും അവകാശമില്ല. എല്ലാവർക്കും ഓർക്കാം, പക്ഷെ നമ്മളാണ് അതിന് കടപ്പെട്ടവർ. കാരണം നജ്റാൻ സുറിയാനി സഭയുടെ ഒരു ഭദ്രാസനമായിരുന്നു.
ആ വിശുദ്ധരെ ദൈവസന്നിധിയിൽ നമുക്ക് ഓർത്ത് പ്രാർത്ഥിക്കാം. അവരുടെ മധ്യസ്ഥതയിൽ അഭയപ്പെടാം. ദൈവത്തിൽ നിന്ന് സമൃദ്ധമായ കൃപാവരങ്ങൾ നമുക്ക് ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ശുദ്ധിമതിയായ മാതാവിന്റെയും സകല വിശുദ്ധന്മാരുടെയും, പ്രത്യേകാൽ ഇന്ന് ആരെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചുവോ ആ നജ്റാനിലെ സകല വിശുദ്ധരുടെയും രക്തസാക്ഷികളുടെയും മധ്യസ്ഥതയിൽ അഭയപ്പെട്ടുകൊണ്ട് അവസാനിപ്പിക്കുന്നു. ദൈവത്തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.